പ്രസ്ഥാനം എത്ര മഹത്തരമായാലും അതിനെ അനുസരിക്കാനും പാലിക്കാനും പോഷിപ്പിക്കാനും ആളില്ലെങ്കിൽ അത് കാലാന്തരത്തിൽ നഷ്ടമായി പോകും. അങ്ങനെയൊരു ദുർദശ തൻ്റെ പ്രസ്ഥാനത്തിന് സംഭവിക്കരുത് എന്ന് കരുതി ശങ്കരാചാര്യസ്വാമികൾ ഭാരതത്തിൻ്റെ നാല് കോണുകളിലും നാല് മഠങ്ങൾ സ്ഥാപിച്ചു. അവിടെ ജിജ്ഞാസുക്കളായ സാധകന്മാർക്ക് താമസിച്ചു വേദാന്തം പഠിക്കുന്നതിനും ആചരിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും വേണ്ട ഏർപ്പാടുകളും ചെയ്തു. ദശനാമി സമ്പ്രദായത്തിൽപ്പെട്ട സന്യാസിമാരെല്ലാം ഈ നാല് മഠങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ ഉൾപ്പെട്ടവരായിരിക്കും. ഒന്നാമത്തെ മഠം ശൃംഗേരി മഠം. തെക്ക് മൈസൂരിൽ തുംഗഭദ്രാ നദീതീരത്ത് ശൃംഗേരി മഠം സ്ഥാപിച്ചു. സ്വശിഷ്യനായ സുരേശ്വരാചാര്യരെ ഭഗവത്പാദർ അവിടുത്തെ അധിപതിയായി വാഴിച്ചു. ഈ പരമ്പരയിൽപ്പെട്ട സന്യാസിമാരുടെ പേരിനോടൊപ്പം സരസ്വതി, ഭാരതി, പുരി എന്നിവയിലൊന്ന് ബിരുദമായി ഉണ്ടായിരിക്കും. ബ്രഹ്മചാരികൾക്ക് ചൈതന്യ ബിരുദവും കാണും. യജുർവേദമാണ് അവരുടെ മുഖ്യവേദം. അഹം ബ്രഹ്മാസ്മി എന്ന മഹാവാക്യമാണ് അവരുടെ അനുസന്ധാനവാക്യം. ദക്ഷിണേന്ത്യയുടെ ആധ്യാത്മരക്ഷണം നോക്കി നടത്തേണ്ടത് ശൃംഗേരി മഠത്തിൻ്റെ ചുമതലയാകുന്നു. രണ്ടാമത് ശാരദാമഠം. ദ്വാരകയിൽ സ്ഥാപിതമായ ശാരദാമഠത്തിൻ്റെ അധിപതിയായി ഹസ്താമലകൻ എന്ന ശിഷ്യൻ നിയോഗിക്കപ്പെട്ടു. തീർത്ഥരെന്നോ ആശ്രമം എന്നോ ആയിരിക്കും ഈ മഠത്തിലെ സന്യാസിമാരുടെ നാമോപാധി. സ്വരൂപമെന്ന് ബ്രഹ്മചാരികൾക്കും തത്വമസി എന്നതാണ് അവർക്കുള്ള മഹാവാക്യം. സാമവേദമാണ് അവരുടെ മുഖ്യാധ്യയന ഗ്രന്ഥം. ഇന്ത്യയുടെ പശ്ചിമഭാഗത്തിൻ്റെ ആധ്യാത്മിക മേൽനോട്ടം ഈ മഠത്തിനാകുന്നു. മൂന്നാമത് ജ്യോതിർമഠം അല്ലെങ്കിൽ ശ്രീമഠം. ബദരിയിൽ സ്ഥാപിച്ച മഠത്തിന് ജ്യോതിർമഠം എന്നാണ് പേര്. ശ്രീമഠം എന്നും ഇതിനൊരു പേരുണ്ട്. തോടകാചാര്യനായിരുന്നു ഇവിടുത്തെ അധിപതി. ഗിരി, പർവ്വതം, സാഗരം ഇവയാണ് ഈ മഠത്തിലെ സന്യാസിമാരുടെ നാമബിരുദങ്ങൾ. ആനന്ദബിരുദം ബ്രഹ്മചാരികൾക്കും. അവർ അഥർവവേദം അഭ്യസിക്കുന്നു. അയമാത്മാ ബ്രഹ്മ എന്നതാണ് അവർക്കുള്ള മഹാവാക്യം. ഉത്തരേന്ത്യ ഈ മഠത്തിൻ്റെ ആധ്യാത്മിക മണ്ഡലമാകുന്നു. നാലാമത് ഗോവർദ്ധന മഠം. കിഴക്ക് പുരിയിൽ സ്ഥാപിതമായ മഠമാണ് ഗോവർദ്ധന മഠം. പത്മപാദരായിരുന്നു അവിടുത്തെ ആദ്യത്തെ അധിപതി. വനമെന്നോ ആരണ്യമെന്നോ ആയിരിക്കും അവിടുത്തെ സന്യാസിമാരുടെ നാമബിരുദം. പ്രകാശമെന്ന് ബ്രഹ്മചാരികളുടെയും അവരുടെ മുഖ്യവേദം ഋഗ്വേദമാകുന്നു. പ്രജ്ഞാനം ബ്രഹ്മ എന്ന മഹാവാക്യം കൊണ്ടാണ് അവർ ദീക്ഷിതരാകുന്നത്. പൂർവേന്ത്യയിലെ ജനങ്ങൾ ഈ മഠത്തെയാണ് തങ്ങളുടെ ആധ്യാത്മരക്ഷാ കേന്ദ്രമായി കരുതി വരുന്നത്.
ഈ നാല് മഠങ്ങളിൽ കൂടി ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ സമഗ്ര ഭാരതത്തിൻ്റെയും അധ്യാത്മ ശ്രേയസ്സിനു വേണ്ട ഏർപ്പാടുകൾ ചെയ്തു. ഈ മഠങ്ങളുടെ സമർത്ഥമായ ഭരണനിർവഹണത്തിന് ആവശ്യമായ നിയമങ്ങൾ ഉൾക്കൊള്ളുന്ന മഠാമ്നായം, മഹാനുശാസനം എന്ന രണ്ടു ഗ്രന്ഥങ്ങൾ അദ്ദേഹം രചിച്ചു. ഈ മഠങ്ങളിലെ അധിപതികൾ അതതിടങ്ങളിൽ സഞ്ചരിച്ച് ജനങ്ങളിൽ ധർമ്മശ്രദ്ധയും ആത്മബോധവും വളർത്തണമെന്നും ആചാര്യൻ അനുശാസിച്ചിട്ടുണ്ട്. ശുചിർജിതേന്ദ്രിയോ വേദ വേദാംഗാദി വിശാരദഃ യോഗജ്ഞഃ സർവശാസ്ത്രജ്ഞഃ സ മദാസ്ഥാനമാപ്നുയാത്. ശുദ്ധചരിതരും ജിതേന്ദ്രിയനും വേദവേദാംഗാദികളിൽ നിഷ്ണാതനും യോഗനിഷ്ഠനും സാംഖ്യാദി സർവശാസ്ത്രങ്ങളും ഗ്രഹിച്ചവനും മാത്രമേ എൻ്റെ പീഠം ആരോഹണം ചെയ്യാവൂ എന്ന് ആചാര്യസ്വാമികൾ നിശ്ചയിച്ചിരിക്കുന്നു.